ഇതാ നിന്റെ വേദന കേൾക്കാനായി അൾത്താരയിൽ കർത്താവ് ഇറങ്ങി വന്നത്. നിന്നെ കാണാൻ വേണ്ടിയിട്ടാണ് ഈശോ അൾത്താരയിലേക്ക് വന്നത്. നിന്റെ സങ്കടങ്ങളും നിന്റെ നൊമ്പരങ്ങളും മോളെ മോനെ നീ ജീവിതത്തിൽ കടന്നു പോകുന്ന സകല തിക്താനുഭവങ്ങളുടെ നടുവിലും നിന്നെ ചേർത്ത് പിടിക്കാൻ ഇതായി അൾത്താരയിൽ ഇറങ്ങി നിൽക്കുന്ന കർത്താവ്. ഉത്തരം കിട്ടാതെ നിൽക്കുന്ന ജീവിതത്തിൻ്റെ പല പ്രശ്നങ്ങളുടെയും പ്രതിസന്ധികളുടെയും നടുവിലല്ലേ നീ? മുന്നോട്ട് പോകാൻ പറ്റാത്ത രീതിയിൽ ചില ജീവിത പ്രശ്നങ്ങൾ നിന്നെ നിരന്തരം വേട്ടയാടുന്നില്ലേ? മറ്റുള്ളവരുടെ കുത്തുവാക്കുകളും പരിഹാസങ്ങളും ഒറ്റപ്പെടുത്തുന്ന തിരസ്കരിക്കുന്ന അനുഭവങ്ങളൊക്കെ നിന്നെ വല്ലാതെ മുറിപ്പെടുത്തുന്നില്ലേ? ഇതിൻ്റെ ഒക്കെ നടുവിൽ ഇതാ നിന്റെ കർത്താവ് നിന്നെ ചേർത്ത് പിടിക്കുന്ന സ്വർഗീയ നിമിഷമാണത്. ഇത് സ്വർഗീയ നിമിഷമാണ്. സ്വർഗം നിന്നെ ചേർത്തു പിടിക്കുന്ന നിമിഷം. ആ സ്നേഹത്തിൽ നീ നിന്നെ ചേർത്ത് നിർത്ത്. ഈ സ്നേഹത്തിൽ നിന്നും കുതറിയോടാതെ ആ സ്നേഹത്തിൽ നീ ചേർന്ന് നിൽക്ക്. കർത്താവിൻ്റെ സ്നേഹത്തിൽ എത്ര കണ്ട് കർത്താവ് നമ്മെ ചേർത്ത് നിർത്താൻ ആഗ്രഹിക്കുന്നുവോ അതിലധികമായി നമ്മൾ ആ സ്നേഹത്തിൽ നിന്നും കുതറിയോടിക്കൊണ്ടിരിക്കുകയല്ലേ? ഇതാ തൻ്റെ സ്നേഹത്തിൽ നമ്മെ ചേർത്ത് പിടിക്കുന്ന കർത്താവ് ഈ അൾത്താരയിൽ. ഈ കർത്താവിനെ നമ്മൾ ആരാധിക്കാൻ, ഈ കർത്താവിനെ ജീവിതം കൊണ്ട് ഏറ്റുപറയാനൊക്കെ ഒരുങ്ങുന്ന നമ്മ നിമിഷങ്ങളാണത്. ദൈവം ചെയ്ത എല്ലാ അനുഗ്രഹങ്ങൾക്കും നമുക്ക് നന്ദി പറയാം. സങ്കടങ്ങളിലൂടെ കടന്നുപോയി, വേദനകളിലൂടെ കടന്നുപോയി, ദുഃഖങ്ങളിലൂടെയും നൊമ്പരങ്ങളിലൂടെ എല്ലാം നമ്മൾ കടന്നുപോയി. ഇതാ ഈ നിമിഷം തമ്പുരാൻ്റെ മുമ്പിൽ നിൽക്കാൻ അവൻ നമ്മെ യോഗ്യരാക്കി. ആ സ്നേഹത്തിന് നമുക്ക് നന്ദി പറയാം. ആ സാന്നിധ്യത്തിന് നന്ദി പറയാം. കർത്താവേ, ഞങ്ങളുടെ ജീവിതത്തിൽ നീ ചെയ്ത എല്ലാ നന്മകളെ ഓർത്ത് ഇതാ ഞങ്ങൾ നന്ദി പറയുന്നു. അനുഗ്രഹിച്ച വഴികളെല്ലാം ഓർത്ത് നന്ദി പറയുന്നു. സ്നേഹത്തിൽ ഞങ്ങളെ ചേർത്ത് നിർത്തിയ എല്ലാ അനുഭവങ്ങൾക്കും ഇതാ ഞങ്ങൾ നന്ദി പറയുന്നു. തുറന്നു പിടിച്ചിരിക്കുന്ന കരങ്ങൾ കർത്താവിൻ്റെ സന്നിധിയിലേക്ക് നീട്ടിപ്പിടിച്ച് ഏതാനും നിമിഷം കർത്താവിനെ മാത്രം നോക്കിക്കൊണ്ട്, ദിവ്യകാരുണ്യത്തിലേക്ക് മാത്രം നോക്കിക്കൊണ്ട് നിന്റെ ജീവിതത്തിൽ ദൈവം ചെയ്ത നിരവധിയായ അനുഗ്രഹങ്ങളെ ഓർത്തൊന്ന് നന്ദി പറഞ്ഞ് വേദനിക്കാനും സങ്കട സങ്കടപ്പെടാനും നിരാശപ്പെടാനും കാരണങ്ങളേറെയുണ്ട്. പരാതി പറയാനും പരിഭവം പറയാനും ഒത്തിരിയേറെ കാരണങ്ങൾ നിന്റെ ജീവിതത്തിലുണ്ട്. നിരാശപ്പെടാൻ തക്ക വിധത്തിൽ പല വിഷയങ്ങളും നിന്നെ അലട്ടുന്നുണ്ട്. എന്നാലും ആനന്ദിക്കാൻ അതിലേറെ കാരണം നമുക്കുണ്ടല്ലോ. ആനന്ദിക്കാൻ അതിലേറെ കാരണം നമുക്കുണ്ടല്ലോ. സങ്കടപ്പെടാൻ ഏതാനും കാരണങ്ങളുണ്ടെങ്കിൽ ആനന്ദിക്കാൻ അതിലേറെ കാരണങ്ങളുള്ളവരല്ലേ നമ്മൾ.
എൻ്റെ കർത്താവ് എനിക്ക് വേണ്ടി അവൻ്റെ അവസാനത്തുള്ളി രക്തവും നൽകി എന്നുള്ളത് മോളെ മോനെ നിന്റെ നിത്യസന്തോഷത്തിൻ്റെ കാരണമല്ലേ? എനിക്ക് വേണ്ടി കാൽവരിയിൽ പിടഞ്ഞു മരിച്ചൊരു കർത്താവിൻ്റെ സ്നേഹമുണ്ടെന്ന് തിരിച്ചറിയുന്നത് എൻ്റെ സ്നേഹത്തിൻ്റെ കാരണമല്ലേ? ആരെല്ലാം എന്നെ തള്ളിക്കളഞ്ഞാലും ആരെല്ലാം എന്നെ ഉപേക്ഷിച്ചാലും എന്നെ ഉപേക്ഷിക്കാത്തൊരു ദൈവമുണ്ടെന്നുള്ളത് എൻ്റെ സന്തോഷത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും സമാധാനത്തിൻ്റെയും കാരണമല്ലേ? പെറ്റമ്മ മറന്നാലും ഞാൻ നിന്നെ മറക്കില്ല എന്ന് പറഞ്ഞ കർത്താവിൻ്റെ സാന്നിധ്യം അത് സന്തോഷത്തിൻ്റെ സാന്നിധ്യമല്ലേ? അതെ, ഇതാ നിത്യ സന്തോഷം നൽകുന്ന കർത്താവ്, നിത്യജീവൻ തന്നെയായ ഈശോ ഈ അൾത്താരയിൽ. ആ കർത്താവിനെ കണ്ട് നമുക്ക് ആരാധിക്കാം. ആ കർത്താവിനോട് സ്നേഹത്തിൽ ചേർന്ന് നിന്ന് ആ കർത്താവിനെ ആരാധിക്കാം. ആ കർത്താവ് ചെയ്ത എല്ലാ അനുഗ്രഹങ്ങൾക്കും നന്ദി പറഞ്ഞ് കർത്താവിനെ ഏതാനും നിമിഷം സ്തുതിച്ച് പ്രാർത്ഥിക്കട്ടെ. യേശുവേ ആരാധന, യേശുവേ ആരാധന. കർത്താവേ, നിന്നെ ഞങ്ങൾ ആരാധിക്കുന്നു. ഈശോയേ, നിന്നെ ഞങ്ങൾ ആരാധിക്കുന്നു. ഈശോയേ, നിന്നെ ഞങ്ങൾ ആരാധിക്കുന്നു. ആരാധനയ്ക്ക് യോഗ്യനായവനേ, നിന്നെ ഞങ്ങൾ ആരാധിക്കുന്നു. എല്ലാ മഹത്വത്തിനും ഈ യോഗ്യനായവനെ നിന്നെ ഞങ്ങൾ ആരാധിക്കുന്നു. സ്നേഹം തന്നെയായ ദൈവമേ, നിന്നെ ഞങ്ങൾ ആരാധിക്കുന്നു, ആരാധിക്കുന്നു, ആരാധിക്കുന്നു. സ്നേഹിക്കാൻ മാത്രമറിയുന്നവനെ നിന്നെ ഞങ്ങൾ ആരാധിക്കുന്നു, ആരാധിക്കുന്നു, ആരാധിക്കുന്നു. ഞങ്ങൾക്ക് വേണ്ടി ക്രൂശിക്കപ്പെട്ടവനെ നിന്നെ ഞങ്ങൾ ആരാധിക്കുന്നു. ഞങ്ങൾക്ക് വേണ്ടി രക്തം ചിന്തിയവനെ നിന്നെ ഞങ്ങൾ ആരാധിക്കുന്നു. ഈശോയേ, നിന്നെ ഞങ്ങൾ ആരാധിക്കുന്നു. ഈശോയേ, നിന്നെ ഞങ്ങൾ ആരാധിക്കുന്നു, ആരാധിക്കുന്നു, ആരാധിക്കുന്നു. ഈശോയേ, ഞങ്ങൾക്ക് വേണ്ടി പാടുപീടകൾ ഏറ്റെടുത്ത ഈശോയെ നിന്നെ ഞങ്ങൾ ആരാധിക്കുന്നു. ഞങ്ങളെ ജീവന് തുല്യം സ്നേഹിച്ച കർത്താവേ, നിന്നെ ഞങ്ങൾ ആരാധിക്കുന്നു.
ആരാധനയ്ക്ക് യോഗ്യനായ ഏക കർത്താവേ, നിന്നെ ഞങ്ങൾ ആരാധിക്കുന്നു, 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 ആരാധിക്കുന്നു. ഈശോയേ, എൻ്റെ ഈശോയേ, ഈശോയേ. പരിശുദ്ധ അമ്മയോട് ചേർന്ന് നിന്നെ ഞങ്ങൾ ആരാധിക്കുന്നു. വിശുദ്ധരോട് ചേർന്ന് നിന്നെ ഞങ്ങൾ ആരാധിക്കുന്നു. സ്വർഗീയ ഗണങ്ങളോട് ചേർന്ന് നിന്നെ ഞങ്ങൾ ആരാധിക്കുന്നു, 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 ആരാധിക്കുന്നു. നവവൃന്ദം മാലാഖമാരോട് ചേർന്ന് നിന്നെ ഞങ്ങൾ ആരാധിക്കുന്നു. ഈശോയേ, എൻ്റെ ഈശോയേ, യേശുവേ, എന്നെ സ്വന്തമാക്കാൻ വേണ്ടി കാൽവരി കുരിശിൽ പിടഞ്ഞു മരിച്ച കർത്താവേ, നിന്നെ ഞങ്ങൾ ആരാധിക്കുന്നു. Hallelujah, hallelujah, hallelujah. ഈശോയെ, പ്രാർത്ഥിക്കാൻ ഞങ്ങളെ നീ പഠിപ്പിക്കണമേ. പ്രാർത്ഥിക്കാൻ നീ ഞങ്ങളെ പഠിപ്പിക്കണമേ. സ്നേഹിക്കാൻ നീ ഞങ്ങളെ പഠിപ്പിക്കണമേ. വിശുദ്ധ ജീവിതത്തിനായി നീ ഞങ്ങളെ ഒരുക്കണമേ. യേശുവേ ആരാധന, ആരാധന, ആരാധന. യേശുവേ ആരാധന, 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 ആരാധന. കർത്താവേ, നിന്റെ രണ്ടാം വരവിനു വേണ്ടി കാത്തിരിക്കുന്നവരാക്കി നീ ഞങ്ങളെ മാറ്റണമേ. Hallelujah, hallelujah, hallelujah. നിന്റെ ന്യായവിധിക്കായി നീ ഞങ്ങളെ ഒരുക്കണമേ. നിന്റെ മുഖാമുഖമുഖം കണ്ടുമുട്ടാൻ തക്ക വിധത്തിൽ ഈശോയേ നീ ഞങ്ങളെ ഒരുക്കണമേ. Hallelujah, hallelujah, hallelujah. ഈശോയെ ആരാധന, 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 ആരാധന. Hallelujah, hallelujah, hallelujah. ഞങ്ങളുടെ രോഗങ്ങളിലേക്ക് ഈശോയെ നീ ഇറങ്ങി വരണമേ. ഈശോയെ, രോഗികളെ നീ സുഖപ്പെടുത്തണമേ, സുഖപ്പെടുത്തണമേ, സുഖപ്പെടുത്തണമേ. മനസ്സ് തളർന്നിരിക്കുന്ന മക്കളെ നീ സ്പർശിക്കണമേ, സ്പർശിക്കണമേ, സ്പർശിക്കണമേ. ജീവിതം തകർന്നിരിക്കുന്ന അനുഭവത്തിലൂടെ കടന്നു പോകുന്ന മക്കളെ കർത്താവേ നീ വീണ്ടെടുക്കണമേ, വീണ്ടെടുക്കണമേ, വീണ്ടെടുക്കണമേ. ഈശോയേ, ജീവിതത്തിന്റെ ഞെരുക്കങ്ങളിലും തകർച്ചകളിലും വേദനകളിലും സങ്കടങ്ങളിലും നൊമ്പരങ്ങളിലുമൊക്കെ അകപ്പെട്ടു പോയ എല്ലാ മക്കളെയും ഈശോയെ നീ സ്പർശിക്കണമേ, തൊടണമേ, തൊടണമേ.
ഹല്ലേലൂയ. യേശുവേ അങ്ങേക്ക് ആരാധന. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
മുട്ടുകുത്തി പ്രാർത്ഥിക്കാൻ പറ്റുമെങ്കിൽ ഈ നിമിഷം മുട്ടുമേലായിരിക്കുക. ദിവ്യകാരുണ്യ ഈശോയുടെ ആശീർവാദം സ്വീകരിക്കാൻ ഒരുങ്ങുന്ന സമയമാണ്. ഇത് മുട്ടുമേലായിരിക്കാം. കർത്താവ് നമുക്കായി ഒരുക്കിയിരിക്കുന്ന ഈ ശുശ്രൂഷയോർത്ത് നന്ദി പറയാം. താഴ്ന്ന സ്വരത്തിൽ കർത്താവിനെ സ്തുതിച്ച് സ്തുതിച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് ദിവ്യകാരുണ്യ ഈശോയുടെ ആശീർവാദം നമുക്കിപ്പോൾ സ്വീകരിക്കാം.
ആരാധന. Hallelujah, Hallelujah.
hallelujah, hallelujah, hallelujah.
യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ.